ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന അടിമാലി ടൗണിൽ നിന്നുള്ള തലമാലി വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യങ്ങളാണിത്. ഈ വെള്ളച്ചാട്ടമാണ് ഈ ടൗണിനെ മനോഹരമാക്കുന്നത്. മൺസൂൺ കാലത്ത് അടിമാലി ടൗണിലൂടെ കടന്നു പോകുന്നവരെ ആകർഷിക്കുന്നതും ഈ വെള്ളച്ചാട്ടം തന്നെ. ടൗണിന്റെ നെറുകയിൽ നിന്നെന്നോണം ഒഴുകിയെത്തുന്ന തലമാലി വെള്ളച്ചാട്ടം മൺസൂൺ എത്തിയതോടെ കൂടുതൽ ജലസമൃദ്ധമായി. പാറയിടുക്കിലൂടെ നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന ഈ ജലപാതത്തിന്റെ ഒത്ത ചുവട്ടിൽ നിന്ന് വേണ്ടുവോളം ഭംഗി ആസ്വദിക്കാം. ടൗണിൽ നിന്നും അപ്സരക്കുന്ന് വഴി സഞ്ചരിച്ചാൽ കുറച്ചു ദൂരം മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളൂ. അടിമാലി ടൗണിൽ നിന്നും യാത്ര ആരംഭിക്കുന്നത് മുതൽ ഈ ജലപാതത്തിന്റെ ഇരമ്പലും രൗദ്രതയും കണ്ട് യാത്ര തുടരാം. വേനലിൽ വരളുന്ന തലമാലി വെള്ളച്ചാട്ടം ഓരോ വർഷകാലത്തുമാണ് അതിന്റെ ഭംഗി തിരികെ പിടിക്കുന്നത്. അടിമാലി ടൗണുമായി തൊട്ടുരുമിയൊഴുകുന്ന ജലപാതമെങ്കിലും ഭംഗി ആസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനുമൊക്കെ ഇവിടേക്ക് എത്തുന്നവർ വളരെ ചുരുക്കമാണ്. Reporter Idukki.